രാജാക്കാട് എല്ലക്കൽ റോഡിൽ സാഞ്ചോ കോളേജിന് സമീപം ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടിയില്ല. നിരവധി വാഹനങ്ങളും കോളേജ് വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന റോഡിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി ആവശ്യപ്പെട്ടു. റോഡിനോട് ചേർന്നാണ് വൻമരങ്ങൾ ഉണങ്ങി ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലുള്ളത്. കാലങ്ങളായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആവശ്യമുന്നയിച്ചെങ്കിലും അധികൃതർ ഇത് കണ്ട ഭാവം നടിക്കുന്നില്ല. മുമ്പ് സമാനമായി ഉണങ്ങി നിന്നിരുന്ന മരം കടപുഴകി കോളേജ് കെട്ടിടത്തിന് മുകളിലേക്ക് പതിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അപകട സാധ്യത ഒഴിവാക്കാൻ അടിയന്തരമായി മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി ആവശ്യപ്പെട്ടു.
കുഞ്ചിത്തണ്ണി പോകുന്ന വഴിക്ക് സാഞ്ചോ കോളേജിന്റെ അടുത്ത് രണ്ട് മരങ്ങൾ ഉണങ്ങി നിൽക്കുകയാണ്. നമുക്കറിയാം, നൂറുകണക്കിന് വാഹനങ്ങളും ആളുകളും അതിലെ യാത്ര ചെയ്യുന്ന റോഡാണ്. അതിലുപരി സാഞ്ചോ കോളേജ് അതിന്റെ അടുത്താണ് വർക്ക് ചെയ്യുന്നത്. ആ കോളേജിൽ നൂറുകണക്കിന് കുട്ടികൾ പോവുകയും വരികയും ചെയ്യുന്നു. അതിലുപരി ആ റോഡിന്റെ സൈഡിൽ ഇലവൻ കെ വിയും ലൈനൊക്കെ പോകുന്നൊരു സ്ഥലത്താണ് ഈ മരം ഉണങ്ങി നിൽക്കുന്നത്. നമുക്കറിയാം, ആ മരം വീണ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇലവൻ കെ വി ഉൾപ്പെടെയുള്ള പോസ്റ്റുകൾ ഒടിഞ്ഞ് ഒത്തിരി നഷ്ടങ്ങളുണ്ടാകുവാനും കറണ്ടില്ലാതെ വരികയും ചെയ്യുന്നു.
അപകടകരമായി നിൽക്കുന്ന ഇത്തരം മരങ്ങൾ മഴക്കാലത്തിന് മുന്നേ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെട്ട് മുറിച്ചു നീക്കണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവിറങ്ങിയെങ്കിലും വഴിയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് അധികൃതർ ഒരു ഇടപെടലും നടത്തിയിട്ടില്ലെന്നും ജോഷി കന്യാക്കുഴി ആരോപിച്ചു. Cityvision, Rajakkad.